അതിൽ മനസ്സിലാവണ്ട ഏതാണ് വാട്ടർ പ്യൂരിഫൈ ചെയ്ത വെള്ളം എന്ന്.
ആ മനസ്സിലാണ്ടതാ. ഇത് ഇത്രയും പ്രശ്നമുണ്ടോ ഈ വെള്ളത്തിൽ? ഇതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. മിക്ക വീട്ടിലുള്ള വെള്ളത്തിന്റെ അവസ്ഥ അത് എങ്ങനെയായിരിക്കും കേട്ടോ. ഇതെങ്ങനെയുള്ള വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേ വെള്ളം ക്ലിയർ ചെയ്തപ്പോൾ അത് എത്രയും ക്ലിയർ ആയി. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ കുടിക്കുന്ന വെള്ളമാണത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടോളൂ, നിങ്ങൾക്കിത് ഉപകാരമുള്ള വീഡിയോ ആണ്.
അപ്പോൾ വെള്ളത്തിന് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഓരോരോ സ്ഥലത്തും ഓരോരോ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ വെള്ളത്തിന് കലക്കം ഉണ്ടാവും, മഞ്ഞ കളർ വരുന്നുണ്ടാവും, സ്മെല്ലുണ്ടാവും, ചൊവയുണ്ടാവും. അപ്പോൾ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്താ കാണിച്ചു തരാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്ത ഒരു വീട്ടിലുള്ള പ്രശ്നം നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇവിടെ എന്താ വെള്ളത്തിനുള്ള പ്രശ്നം എന്നുള്ളത് ആദ്യം നോക്കട്ടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളി, ഇതാണ് വെള്ളം. ഇതെങ്ങനെയാണ് കുടിക്കാൻ പറ്റുക? അവർക്ക് ഒരു വിധിയില്ല. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കിണർ കുത്തിയപ്പോൾ വെള്ളം കിട്ടിയില്ല, പാറയായിരുന്നു. അങ്ങനെയാണ് ബോർവെല്ല് കുത്തിയത്. ബോർവെല്ല് കുത്തിയപ്പോൾ ഇതാണ് അവസ്ഥ. അതിനെയാണ് ഞങ്ങളെ സമീപിച്ചത്. അപ്പം നമ്മളത് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കും കൂടി അറിയണ്ടേ എങ്ങനെയാണ് ക്ലിയർ ആക്കി എന്നുള്ളത്. ഇവർ വെള്ളത്തിന് വന്നിട്ട് സ്മെല്ലുണ്ടായിരുന്നു, മഞ്ഞ കളറായിരുന്നു, പിന്നെ അവർക്ക് കുളിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ
ഇതൊക്കെ ഇപ്പോൾ മാറി ഇപ്പോൾ വെള്ളം സൂപ്പറാക്കി കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് നിങ്ങൾക്ക് നേരിട്ട് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഇതിലൊന്നും നമ്മൾ മാറ്റി മറിച്ച് വെക്കുന്നില്ല, എല്ലാം ലൈവായിട്ട് നിങ്ങൾക്ക് അറിയാം.
ആ ആ ഇതാണ് ഫിൽട്ടർ ചെയ്ത വെള്ളം അല്ലേ?
ഫിൽട്ടർ ചെയ്ത വെള്ളം, ആ ഇതാണ് ഇപ്പോൾ പഴയ വെള്ളവും പുതിയ വെള്ളവും. നിങ്ങൾ തന്നെ ചോദിച്ചറിയും വെള്ളത്തിൻ്റെ
എങ്ങനെ ഉണ്ടായിരുന്നു നേരത്തെ ഇപ്പത്തെ മാറ്റം?
നേരത്തെ ഒരു നമുക്ക് എണ്ണമയം പോലെ ഉണ്ടാവും, പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റില്ല, പിന്നെ ഒന്നിനും പറ്റില്ല. ഇപ്പോൾ നല്ല ശുദ്ധിയായിട്ടുണ്ട്, കുടിക്കാനും കുഴപ്പമില്ല, ഒരു മണമൊന്നുമില്ല.
ഇല്ല. ആ ആ ഈ കളർ വ്യത്യാസം ഇപ്പോഴും ഉണ്ട് അല്ലേ?
ആ നേരത്തെ മണമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കളറ് വ്യത്യാസം നേരത്തെ ഉണ്ട്, ഇപ്പം ഇപ്പം ഇല്ല.
ആ ടാങ്കിൽ ടാങ്കിലേക്ക് വരണയിലുണ്ട് കളർ വ്യത്യാസം.
ടാങ്ക് അതിലുണ്ട്. നമ്മൾ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം ഒരു കുഴപ്പമില്ല.
ഇല്ല, നല്ല അടിപൊളി വെള്ളം വന്നു അല്ലേ?
ആ അടിപൊളി വെള്ളമാണ്.
അപ്പോൾ ഹാപ്പിയാണ് ഇത് വെച്ചിട്ട്, ഹാപ്പിയായി.
ആ അപ്പോൾ ഇത് വെച്ചപ്പോൾ ഹാപ്പിയാണ്.
ആ ഓക്കെ. അതായത് പാലക്കാട് ജില്ലയിൽ എവിടെയെങ്കിലും ഇതുപോലെ വെള്ളത്തിന്റെ ചൊയ, മഞ്ഞപ്പ്, കലർപ്പ്, കുടിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഷഫീലല്ലേ പേര്?
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും. എൻ്റെ പേര് ഷഫീൽ.
ഷഫീൽ വന്ന് ചെക്ക് ചെയ്ത് തരും.
നമ്മുടെ ഓഫീസ് പത്ത് വർഷമായിട്ട് പാലക്കാടുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഹെഡ് ഓഫീസ് വന്നിട്ട് കൂട്ടുപാതയിലുണ്ട്.
ആ
അവിടെയാണ് നമ്മുടെ ഹെഡ് ഓഫീസ്. അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നം നേരിട്ട് ഡയറക്റ്റ് വന്ന് നിങ്ങളുടെ പ്രശ്നം ശരിയാക്കി തന്നില്ല പറഞ്ഞാൽ ഞങ്ങൾ പൈസ തിരിച്ചു തരും.
ആ വേണ്ടത്.
പോരെ? ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടി? ഇതിന് വേണ്ടി നമുക്ക് എന്താ ചെയ്തു തരാൻ പറ്റുക? പൈസ ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ നമ്മൾ വെള്ളം ചെക്ക് ചെയ്ത് റിസൾട്ട് അനുസരിച്ച്.
അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ റേറ്റുകൾ എങ്ങനെ?
അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ വെള്ളത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ കണ്ടന്റാണ് കൂടുതൽ, പിന്നെ അയൺ ഉണ്ട്, ടർബിഡിറ്റി ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടാണ് വെച്ചത്.
ആ ഓ ആ ആണ്.
അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ മാതിരിയാണ്. അവിടെ എത്ര ആയിട്ടുള്ളൂ, ഇവിടെ എത്ര ആയിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇത്ര വേണം പറഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റുക.
ആ ആ
അവിടെ അവരവരുടെ വീട്ടിൽ എന്താണ് പ്രശ്നം അതിനനുസരിച്ച് ചെയ്ത് ആ റേറ്റാണ് വരിക.
ആ പക്ഷേ
പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, ഇത് വെച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ട് ഇപ്പോൾ ശുദ്ധീകരിച്ച് വരുന്നതായിട്ട് കാര്യമില്ല.
ആ
ഇരുപത് ദിവസം കൂടുമ്പോൾ ഇതിനൊന്ന് ബാക്ക് ഫ്ലഷ് ചെയ്ത് വിടണം. നമ്മളെല്ലാത്തിനും ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ആ ആ ഒരു വർഷം.
ഇതിനെല്ലാത്തിനും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആ ആ
ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. വെള്ളത്തിന് പ്രോബ്ലം സോൾവ് ആയ ശേഷമൊക്കെയാണ് പേയ്മെന്റ് വാങ്ങാറുള്ളൂ.
ഓ
അപ്പൊ ഇക്ക നിങ്ങൾക്ക് വെസലിന്റെ കാര്യമൊക്കെ ഇപ്പോൾ ക്ലിയർ ആയല്ലോ. ഇനി വെസൽ നിങ്ങൾക്ക് ഒരു സംശയമില്ലല്ലോ.
ആ ഇല്ല.
അപ്പൊ ഇനി നമുക്ക് ഇനി പറയാൻ പോണത് നമ്മുടെ ക്രോമിന്റെ water purifier. ഇത് നമ്മൾ വെസൽ വെച്ചാൽ ഇത് ശരിയാവില്ല. കാരണം ഇത് വെസൽ പറഞ്ഞാൽ ഓൾ കംപ്ലീറ്റ്, അതായത് നമുക്ക് കുളിക്കുന്നതിന് മുടി നമുക്ക് സോപ്പ് പതയാണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് വെസൽ. പിന്നെ ബാത്റൂമിൽ വരുന്ന കറ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെസൽ കംപ്ലീറ്റ് ക്ലിയർ.
അതേപോലെ
പക്ഷേ നമുക്ക് ബാക്ടീരിയ വൈറസ് ബാക്ടീരിയ വൈറസ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോമിന്റെ water purifier തന്നെ water purifier വെച്ചാലാണ് ക്ലിയർ ആവുള്ളൂ. പിന്നെ നിങ്ങൾ ഈ നമ്മളിപ്പോൾ പല ആൾക്കാർ പല സ്ഥലത്ത് പോയി നിങ്ങളുടെ ഇത് ഇത്ര വിലയുണ്ടോ, ഞങ്ങൾക്ക് ഇതിന് വില കമ്മിയായിട്ട് സാധനം കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ ഭംഗിയുള്ള കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ എന്താണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയണം. ഇത് വെറുതെ നമ്മൾ ഇരുപത്തയ്യായിരം കൊടുത്തൊരു മിഷൻ വാങ്ങിയില്ലേ ഞാൻ ഇപ്പം നല്ല ശുദ്ധീകരിച്ച വെള്ളമാണ് കുടിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത് എന്ത് വാങ്ങുന്നതിന് മുമ്പ് വെള്ളം ചെക്ക് ചെയ്ത് അതിലെന്താണ് പ്രശ്നം, നമുക്ക് ആവശ്യമുള്ള മിനറൽസ് കിട്ടണം. എന്നാലാണ് നമുക്ക് ആരോഗ്യം, വെള്ളത്തിലൂടെ ഒരു പ്രശ്നങ്ങളും വരില്ല. ആരോഗ്യം വെള്ളം പറഞ്ഞാണ് ഏറ്റവും വലുത്. പക്ഷെ അത് വെള്ളത്തിൽ വെള്ളം നമുക്ക് ഒരു മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണ്. ആ വെള്ളത്തിൽ ഒരു പ്രശ്നം ഇല്ലാണ്ടിരുന്നാൽ നമുക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പൊ ഇനി ക്രോമിന്റെ വാട്ടർ പ്യൂരിഫയറിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ,
നമ്മൾ കുടിക്കുന്ന വെള്ളം എങ്ങനെ ക്ലിയർ ആ അറിയാൻ വേണ്ടിയിട്ട് ആ അതിൻ്റെ മെഷീനാണത്.
ശുദ്ധമാണോ എന്നുള്ളത് നിങ്ങൾക്കറിയണം. ആ അതെ, അതിന് ഇലക്ട്രോലൈസർ.
എന്താ അതിൻ്റെ പേര്? ഞാൻ ചോദിക്കുന്നത് രണ്ടും ഒരേപോലെ ഉണ്ട് വെള്ളം. നമ്മൾ ഫിൽറ്ററിൽ നിന്ന് എടുത്തതും നോർമൽ വെള്ളം ഒരേപോലെ ഉണ്ട്. അപ്പോൾ എങ്ങനെ അറിയാം?
ആ പൈപ്പിൽ പൈപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് ഫിൽറ്ററിൽ നിന്ന് എടുത്തുകൊണ്ട് ഇതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോൾ ഇത് ഓൺ ആക്കിയിട്ട് അറിയാം.
ആ ആ അറിയാം.
ഓക്കെ, ഇതിലൊന്നും മായമില്ല, ഒന്നുമില്ല കേട്ടോ.
ഓണാക്ക്. ആ
ഇതാ
ഓൺ ചെയ്തോ?
ഇതാ പിന്നെ ഓണാക്കണ്ടേ,
ആ അപ്പോൾ എന്തുകൊണ്ടാണ് water purifier വെക്കേണ്ടതെന്നുള്ളത് ഇത് കണ്ടാൽ മനസ്സിലാവും അല്ലേ?
മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ ക്രോം
കാരണം സംഗതി നമ്മൾ ആദ്യം കണ്ടപ്പോൾ രണ്ടും ഒരേപോലെ.
ഒരേ മാതിരിയുണ്ട്, കണ്ടാൽ നമുക്ക് തിരിച്ചറിയില്ല.
കാരണം ഇതിൽ ഞാൻ ഇടയ്ക്ക് തട്ടിപ്പും വട്ടിപ്പും ഇല്ല എന്ന് പറഞ്ഞ പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാലേ ഇതിൽ മായും മന്ത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ വെച്ച് ഫിറ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ട് പൈസ തന്നാൽ മതി.
ആ
ആ നിങ്ങൾക്ക് വ്യത്യാ വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നാൽ മതി.
പൈസ തന്നാൽ മതി വെള്ളം. ആ ഇതേപോലെ ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കും. എന്നിട്ട് കുടിച്ച് നോക്കിയിട്ട് നന്നങ്ങ.
കാണിച്ചെടുത്ത് ആ ഇനി നിങ്ങൾ വേണമെങ്കിൽ വാട്ടർ അതോറിറ്റിയിൽ കൊണ്ട് ചെക്ക് ചെയ്ത് കൊടുത്തോ, എന്നിട്ട് വെള്ളത്തിന് വല്ല പ്രശ്നമുണ്ട് പറഞ്ഞാൽ ഞങ്ങളുടെ വാങ്ങണം, ഞങ്ങൾ പൈസ തിരിച്ച്, അത്രയും കോൺഫിഡൻ്റ് ആണ്.
ആ അത്ര കോൺഫിഡൻസ് ആണ്. ഇത് എവിടെയൊക്കെ കിട്ടുക എന്നുള്ളത് കൂടി ഒന്ന് പറയും.
ഇത് ക്രോമിൻ്റെ water purifier എവിടേക്കാണ് കിട്ടുകയെന്ന് ചോദിച്ചാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോഴാണ്. നിങ്ങളേ ആമസോണിൽ നോക്കിയാൽ കിട്ടും, ഗൂഗിളിൽ വെറുതെ Chrome water purifier വെച്ചാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എവിടെ ഉണ്ടാക്കണത്, എവിടുന്നാണ് വരുന്നത്, ബോംബെയിലാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ്, ബോംബെയിലാണ് മാനുഫാക്ചറിങ്.
കിട്ടും.
ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ട്ലെറ്റുകൾ കാണാൻ ക്രോ വെറുതെ ക്രോമിൽ ഗൂഗിളിൽ Chrome water purifier Palakkad അടിച്ചാൽ അപ്പം വരും, വിളിക്കുക സാധനം. അപ്പം ഒരു മണിക്കൂറിൽ ആൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക, അപ്പം ഫിറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ അതിൻ്റെ ആളുണ്ട്, ഹോൾസെയിലർ ചെയ്യുന്ന ആൾ, ആൾ കേരള വാട്ടർ സപ്ലൈ ആൾ, ലിജോ ബായ് എന്നാണ് പേര്. അത് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തരാം.
എൻ്റെ പേര് ലിജോ. ഞാൻ ഈ കമ്പനിയിൽ ഒരു പതിനഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾ ക്രോം ആർ ഒ സിസ്റ്റം, ഞങ്ങളുടെ main factory and division office എല്ലാം ഹെഡ് ഓഫീസ് എല്ലാം ബോംബെയിലാണ്. ഫാക്ടറി എല്ലാം പ്രവർത്തിക്കുന്നത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദാണ് കൺട്രോൾ ചെയ്യുന്നത്. കേരളത്തിലെ ആളുകളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ കേരളത്തിലൊരു ഹോൾസെയിൽ ഡിവിഷൻ പാലക്കാട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാലക്കാട് ഞങ്ങൾ ത- ഇവിടുന്നാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് ഹോൾസെയിൽ ഡീൽ ഈ റീറ്റെയിൽ ചെയ്യുന്ന ഡീലേഴ്സിന് ഇവിടുന്നാണ് സാധനങ്ങൾ പോകുന്നത്.
അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇതിൻ്റെ സർവീസ് നമുക്ക് ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഞങ്ങൾ സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾ ചോദിക്കും, എന്തുകൊണ്ട് ഞാൻ മറ്റു ഒരുപാട് പ്യൂരിഫയർ ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഞങ്ങൾ ക്രോം വാങ്ങണം എന്നുള്ളൊരു ചിന്തയിലേക്ക് ജനങ്ങൾ പോകുമ്പോൾ, ഒന്ന് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. എ ബി എസ് പ്ലാസ്റ്റിക് ആണ്, കളർ ഫെയ്ഡ് ആവില്ല, ബിൽഡ് ക്വാളിറ്റിയാണ് ഒന്ന്. പിന്നെ ആളുകൾ എല്ലാവരും മേടിക്കുക പ്യൂരിഫയർ വാങ്ങുന്നത് എന്താ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും പുറത്തെ ആ ഭംഗി കണ്ടിട്ടാണ് ആൾക്കാർ വാങ്ങുക. എന്താണ് ഇതിൻ്റെ അകത്തെ ക്വാളിറ്റി എന്ന് ആരും ചിന്തിക്കില്ല. ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന കാട്രിഡ്ജുകൾ എന്താണ് എന്ന് ആർക്കും അതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. നമ്മുടെ എല്ലാം ഇമ്പോർട്ടഡ് എല്ലാം നല്ല പ്രൊഡക്റ്റാണ്, ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ്. ആ ഒരു അതുപോലെ പമ്പ് അതിന് ഉപയോഗിച്ചിരിക്കുന്ന ആറോ പമ്പാണെങ്കിലും അതിനുപയോഗിച്ച് ഓരോ കാട്രിഡ്ജുകളാണെങ്കിലും എല്ലാം നമ്മൾ ഇമ്പോ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പ്രൊഡക്റ്റ് പ്രൊഡക്റ്റാണ് എല്ലാം നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ സർവീസ് എല്ലാ സ്ഥലത്തും സർവീസ് വളരെ ഈസിയാണ്. എല്ലാ ജില്ലയിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പോലും ഇതിന് സർവീസ് ചെയ്യാനുള്ള ആളുകൾ നമ്മുടെ ഒരു സർവീസ് വിങ് തന്നെയുണ്ട്. അപ്പോൾ ഇത് വാങ്ങുന്ന ആളുകൾക്ക് ഇത് സർവീസ് കിട്ടാതെ ബുദ്ധിമുട്ടാവുകയോ അവർക്കത് ഇത് മേടിച്ചു പോയി അബദ്ധത്തിൽ പെടുകയോ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ഉണ്ടാ ഒരിക്കലും ഉണ്ടാവില്ല.
സംഗതി പൊളിയാട്ടോ.
എന്താ മതി ചാടിയത്, കുറെ നേരമല്ലോ. ഇപ്പൊ എന്തായി?
ചോട്ടുണ്ടോ നോക്കണ്ടേ?
അല്ല ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെ അല്ലേ? ലിജോ ഭായി പറഞ്ഞ വല്ല സംശയം ഉണ്ടോ?
അത് ഓക്കെയാണ്.
വെസലിന് സംശയം ഉണ്ടോ?
ഇല്ലല്ല ഇല്ലില്ല, എല്ലാം മാറി.
വാട്ടർ പ്യൂരിഫയറിന് സംശയം ഉണ്ടോ? എന്താ നിങ്ങൾക്ക് കുഞ്ഞ് അറിയേണ്ടത്?
സംശയം ഇത് പാലക്കാട് എവിടെ കിട്ടുക?
പാലക്കാട് വന്നാൽ നമ്മുടെ ടൗണിൽ ചന്ദ്രനഗർ പിരിവിശാല, അതിൽ മുക്രാമ്പള്ളി പറഞ്ഞ പള്ളിയുണ്ട്.
ആ
ആ ബിൽഡിങ്ങിൽ നമ്മുടെ ഷോറൂം ഉണ്ട്.
ഓക്കെ, അവിടെ വന്നാൽ നീ
അവിടെ വന്ന് ലൈവായിട്ട് എല്ലാ മോഡൽസും നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
എടുക്കാം.
ആ, ഇനി നിങ്ങൾക്ക് എന്താ അറിയാനുള്ളത്?
ഓക്കെ, ഇനി ഒന്നും അറിയാലേ, നമുക്ക് പോട്ടെ.
ഒന്നും അറിയാനില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും വന്ന സ്ഥിതിക്ക് water purifier കൊണ്ടുപോയിക്കോളി.
ആ ഇത് നമുക്ക് ഓക്കെ. ഇത് ഇത് ഫിറ്റ് ചെയ്യാൻ എപ്പോൾ വരും?
ഓക്കെ, ഇനി നിങ്ങൾ വിളിച്ച അപ്പ വരും.
സ്പോട്ടിൽ വരും.
ആ, ഇരുപത്തിനാല് മ- അരമണിക്കൂർ അരമണിക്കൂർ വേണ്ടുള്ളൂ.
എത്ര സമയം വേണം ഫിറ്റ് ചെയ്യാൻ? അത്രയേ ഉള്ളൂ ഉള്ളൂ.
ഓക്കെ,
നിങ്ങൾക്കും സംശയങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണം.
ആ
കാരണം അത്ര ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം പോലെ തന്നെ നമുക്ക് മനസ്സിലാക്കി തന്നായി അല്ലേ?
അതെ,
അപ്പോൾ മറക്കണ്ട, ക്രോം വാട്ടർ പ്യൂരിഫയറും വെസലും അല്ലേ?
ഫെയർ വെസൽ വെസലും
വെസലും. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, സ്പോട്ടിൽ റിപ്ലൈ കിട്ടും.
അതെ, റിപ്ലൈ കൊടുക്കും.
കൊടുക്കണം കേട്ടോ റിപ്ലൈ.
സർവീസ് എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ, നമ്മൾ എത്തിയിരിക്കും.
ആ വിളിച്ചു. ആ ഓക്കെ, അപ്പം എന്നാൽ ടാറ്റ.
ബൈ.